നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും റയൽ സോസിഡാഡും തമ്മിൽ നടന്ന മത്സരം, ആ കളി 2-1-ന് റയൽ മാഡ്രിഡ് വിജയിച്ചു കയറി. പക്ഷേ കളിയിൽ 32-ാമത്തെ മിനിറ്റിൽ ഡീൻ ഹ്യൂസിന് റെഡ് കാർഡ് കിട്ടി. റയൽ മാഡ്രിഡ് 10 പേരായിട്ട് ചുരുങ്ങി. ആ റെഡ് കാർഡ് അത് റഫറിയുടെ തെറ്റായ തീരുമാനമായിരുന്നു എന്ന് പറയുന്നു അവരുടെ കോച്ച് Xabi Alonso. അത് യെല്ലോ കാർഡിന് മാത്രമുള്ള ഫൗളേ ഉള്ളൂ. റഫറിയുമായിട്ട് ഞാൻ സംസാരിച്ചു, അയാൾ അയാളുടെ വിശദീകരണം നൽകി. പക്ഷെ ഞാൻ കൺവിൻസ്ഡ് അല്ല, ആ വിശദീകരണം തൃപ്തികരമല്ല എന്ന് തന്നെ കോച്ച് തുറന്നടിച്ചു പറയുന്നു. കളി കഴിഞ്ഞിട്ട് റഫറിയുമായിട്ട് അദ്ദേഹം തർക്കത്തിൽ ഏർപ്പെടുന്നത് കാണാമായിരുന്നു. എന്തായാലും കോച്ചിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഡീൻ ഹ്യൂസിന്റെ കാര്യത്തിൽ അത് യെല്ലോ കാർഡായിരുന്നു. യെല്ലോ കാർഡിനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. മിലിറ്റാവോ കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. ബോള് അവരുടെ കൺട്രോളിലുമായിരുന്നില്ല. ഒരു 40 മീറ്റർ എങ്കിലും അവേ ഫ്രം the ഗോളായിരുന്നു അവരുണ്ടായിരുന്നത്. സോ ആ റീപ്ലേ കണ്ടപ്പോൾ I still don't change my mind. ഞാൻ അത് തന്നെയാണ് ഇപ്പോഴും പറയുക. എൻ്റെ വിശ്വാസത്തിൽ മാറ്റമില്ല, അത് യെല്ലോ കാർഡ് തന്നെയാണ്. റഫറി എനിക്ക് അയാളുടെ എക്സ്പ്ലനേഷൻ നൽകി, പക്ഷേ ഞാൻ അതിൽ കൺവിൻസ്ഡ് അല്ല, തൃപ്തികരമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഗെയിം മാറിപ്പോയി. ആ ഒരു റെഡ് കാർഡ് ആണ് കളിയിലെ ഗെയിം ചേഞ്ചറായിട്ട് വന്നത്. പക്ഷെ നമുക്കറിയാം 10 പേരായിട്ട് ചിലപ്പോൾ കളിക്കേണ്ടി വരും, സീസണിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് പ്രിപ്പയർഡ് ആയിരുന്നു. പിന്നെ ഡീൻ്റെ കാര്യത്തിൽ അവൻ വളരെ ദേഷ്യത്തിലായിരുന്നു. പക്ഷേ കളി വിജയിച്ചതോടുകൂടി അവന് ചെറിയ ആശ്വാസം ഒക്കെ ലഭിച്ചിട്ടുണ്ട് എന്നുകൂടി കോച്ച് പറയുന്നു. എന്തായാലും അത് റെഡ് കാർഡല്ല എന്ന വാദമാണ് ഇപ്പോൾ Xabi Alonso ഉയർത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.